ബംഗാളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി തിരഞ്ഞെടുപ്പുകളിൽ വലിയ ക്രമക്കേടുകൾ നടത്തിയാണ് വിജയിച്ചത്. അത് തെളിയിക്കുന്ന ചില തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതലും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ടവകാശം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ബംഗാളിലെ ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ ഇന്നും വോട്ടർ പട്ടികയ്ക്ക് പുറത്താണ് നിൽക്കുന്നത്. അവർ അത്തരത്തിൽ ഇതിനായി തന്നെ മുൻപും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ വലിയ രീതിയിൽ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബംഗാളിലാകട്ടെ മമതാ സർക്കാരും ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി കൃത്രിമത്വം കാണിക്കുകയും വോട്ടവകാശം ബംഗ്ലാദേശികൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. ബംഗാളിലെ SIR നടപടിക്രമങ്ങൾ ഗുൽഷൻ കോളനിയിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കൊൽക്കത്തയുടെ ഗുൽഷൻ കോളനിയിൽ താമസിക്കാൻ 90% വോട്ടില്ല, അതായത് അവിടെ താമസക്കാരായി ഉള്ളവർ അവർക്കാർക്കും തന്നെ 90%-ലധികം പേർക്കും വോട്ടില്ല എന്നതാണ് ഇപ്പോൾ വസ്തുതാപരമായി തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ എത്തിയപ്പോൾ തന്നെ വീടുകളിൽ പലതും താമസമില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. 2-3 ലക്ഷം താമസക്കാർ ഉണ്ട് എന്ന് രേഖകളിൽ പറയുമ്പോൾ തന്നെ ഏതാനും 1000 പേർ മാത്രമാണ് അവിടെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. SIR നടപടിക്രമങ്ങൾ പുരോഗമിക്കവെയായിരുന്നു ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാതെ താമസക്കാരായി ബംഗ്ലാദേശികളാണ് അവിടെ താമസിക്കുന്നത് എന്നതാണ് സാധ്യതകൾ പുറത്തു വരുന്നത്. താമസക്കാരിൽ ഭൂരിഭാഗം പേരും തിരിച്ചറിയൽ രേഖകൾ അതൊന്നും തന്നെ അവരുടെ പക്കൽ ഇല്ലാത്തവരാണ്. ബംഗാളിലെ വോട്ടർ പട്ടികയിൽ ഇവരാരും തന്നെ ഇടം പിടിച്ചിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അതായത് മാത്രമല്ല, ബംഗാളിൽ വോട്ടർ പട്ടികയിൽ ഇവർ കൃത്രിമത്വം കാണിക്കുന്നത് ഇങ്ങനെയാണ് എന്നും ഇത് ഈ ഒരു രേഖ സൂചിപ്പിക്കുന്നു. യഥാർത്ഥ പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും അനധികൃത നുഴഞ്ഞുകയറ്റക്കാർക്ക് കൈമാറുകയും ചെയ്യുകയാണ് എന്നതാണ് ഇതിലൂടെ തന്നെ വെളിവാകുന്നത് എന്നതാണ് BJP വക്താവായ അമിത് മാളവ്യ ആരോപിച്ചിരിക്കുന്നത്. രാജ്യമെങ്ങും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് ഇപ്പോൾ കൊൽക്കത്തയിലെ ഗുൽഷൻ കോളനിയിലേക്ക് എത്തുന്നത്. അവിടെ ആ കോളനിയിൽ ആരും തന്നെ ഇപ്പോൾ താമസിക്കാനില്ലാതെ കാലിയായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മമതാ ബാനർജിയുടെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ബംഗ്ലാദേശി ക്രിമിനൽ കോട്ടയാണ് ഈ ഒരു കോളനി അറിയപ്പെടുന്നത്. ഇവിടവുമായി തന്നെ ബന്ധപ്പെട്ട് നിരവധി കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. വർഷാവർഷമായുള്ള ഇടത് തൃണമൂൽ ഭരണത്തിലാകട്ടെ ഈ കോളനിയിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാവുകയും കുറ്റവാളികൾക്ക് സുരക്ഷിത താവളമാവുകയും മാറുകയാണ്. ഈ കുറ്റവാളികളിൽ പലതും തന്നെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും രാജ്യത്തിന്റെ പുറത്തുനിന്നും വന്നവരാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇവിടുത്തെ സങ്കീർണമായ പാതകളും ഇടവഴികളും വളരെ അടുത്തടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന കെട്ടിടങ്ങളും അപ്രതീക്ഷിത റെയ്ഡുകളിൽ പോലും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള ഒളിത്താവളം അല്ലെങ്കിൽ അതിന് സഹായിക്കുന്നവയാണ്.
ഗുൽഷൻ കോളനിയിൽ 3 ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ 3000 വോട്ടർമാർ പോലും അവിടെ ഇല്ല എന്നതാണ് മറ്റൊരു ആരോപണമായി ഉന്നയിക്കുന്നത്. ഇടതുപക്ഷ ഭരണകാലം മുതൽ തന്നെ ഈ സ്ഥലം അനധികൃത നിർമ്മാണത്തിലുള്ള കേന്ദ്രമാണ്. ഇവിടുത്തെ നിരവധി ജലാശയങ്ങൾ നികത്തുകയും അനധികൃത കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ ഭരണം വന്നപ്പോഴേക്കും ഇവിടം ബംഗ്ലാദേശി ക്രിമിനൽ സംഘത്തിന്റെ കോട്ടയായി മാറുകയാണ് പിന്നീടുണ്ടായത്. ബംഗാളിൽ നടക്കുന്ന അതിക്രമങ്ങൾ മമതയെ താങ്ങി നിർത്തിയത് ഈ ബംഗ്ലാദേശികളാണ് എന്നതാണ് ഒരു പരമമായ അല്ലെങ്കിൽ പരസ്യമായ രഹസ്യമെന്ന് പറയുന്നതും. News desk Karma News.